അ ആ ഇ ഈ ഉ ഊ ഋ A A I O ഓ ഔ അം ആ. സ്വരാക്ഷരങ്ങൾ
സ്വയമുച്ചരിക്കും സ്വരാക്ഷരങ്ങൾ.
സ്വരങ്ങൾ ചേരും വർണ്ണങ്ങൾ.
ഉച്ചരിതമാകും വ്യഞ്ജനങ്ങൾ.
ക ഖ ഗ ഘ ങ ച ഛ ജ ഝ ഞ ട ഢ ഡ ഢ ണ.
കവർഗം ചവർഗം ടവർഗം.
സ്വരങ്ങൾ.
താറാവും കുഞ്ഞിത്താറാവും നീന്താൻ പോയി. പെട്ടെന്ന് മഴ വന്നു. ഒരു മഴ രണ്ടുപേരും കരയിലേക്ക് നീന്താൻ തുടങ്ങി. കുഞ്ഞിത്താറാവ് തളർന്നു. കുഞ്ഞിത്താറാവിനെ കുഞ്ഞനാമ കരയിലെത്തിച്ചു. അമ്മ താറാവിന് സന്തോഷമായി. കുഞ്ഞൻ ആമയ്ക്ക് നന്ദി പറഞ്ഞു.
നേരം വെളുത്തു. സുബ്ബൻ കരടി നടക്കാനിറങ്ങി. ഇടവഴികൾ പിന്നിട്ട് തോടുകൾ ചാടിക്കടന്ന് പാടവരമ്പി പാടവരമ്പിലെത്തി. പാടത്ത് നിറയെ വാഴകൾ. ഹായ്, വാഴത്തോട്ടം! കാണാനെന്തു ഭംഗി! വാഴത്തോട്ടം കണ്ടപ്പോൾ സുബ്ബുവിന് കൊതിയായി. ചുറ്റും.
മാണിക്യമലരായ ബീബി, മഹദിയാം ഖദീജ ബീബി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി, വിലസിടുന്നാരി.
ചറപറ ചറപറ മഴ പെയ്തു, മുറ്റം മുഴുവൻ കടലായി. കടൽ കണ്ടപ്പോൾ രസമായി, കടലാസൊന്നു മടക്കി ഞാൻ തീർത്തു ഞാനൊരു കളി. തെയ്തോ തെയ്തോ തെയ്താരോ, തെയ്തോ തെയ്തോ തെയ്താരോ.
മുല്ലപ്പൂ തല്ലിക്കൊഴിച്ച കാറ്റേ, കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാൻ എത്ര നാളായി, ഉമ്മറത്തിണ്ണയിൽ ഞാനിരിപ്പു, എങ്ങുമോ കാണുവാനില്ല പക്ഷേ ഉമ്മ വയ്ക്കും നീ എൻ കവിളിൽ.
കവിത ഇത്തിരിപ്പൂവ്. ഇത്തിരിപ്പൂവേ ചുമന്ന പൂവേ, ഇത്ര നാളും നീ എങ്ങു പോയി? മണ്ണിനിടയിൽ ഒളിച്ചിരുന്നു മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു. വന്നതും നന്നായി തള്ളി ചെല്ലും നേരം വല്ലതും പാടിക്കളിക്കാം സ്വൈര്യം.
പറയാൻ പോകുന്ന കഥയുടെ പേര് അയ്യോ പാവം. ഒരു ദിവസം അമ്മത്താറാവും കുഞ്ഞിത്താറാവും നീന്താൻ പോയി. പെട്ടെന്ന് ഒരു മഴ പെയ് മഴ വന്നു. പെരുമഴയായി. രണ്ടുപേരും കര കരയിലേക്ക് നീന്തി. കുളത്തിൽ മുങ്ങിത്താഴ്ന്നു. കുഞ്ഞനാമ കരയിലെത്തിച്ചു. അമ്മത്താറാവിന് സന്തോഷമായി. കുഞ്ഞിത്താറാവ് കുഞ്ഞിത്താറാവ് കുഞ്ഞനാമയോട് നന്ദി പറഞ്ഞു.
ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേര് കോഴിക്കുഞ്ഞ്. ഒരു ദിവസം അമ്മക്കോഴിയും കുഞ്ഞിക്കോഴിയും നടക്കാൻ പോയി. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു. പടപട എന്നൊരു ശബ്ദം. കാക്ക വിളിച്ചു പറഞ്ഞു, ഓടിക്കോ പരുന്ത്. അമ്മക്കോഴി കുഞ്ഞിക്കോഴി പേടിച്ചു. അമ്മക്കോഴിയുടെ ചിറകിനടിയിൽ ഒളിച്ചു. കുഞ്ഞിക്കോഴി പേടിച്ചു വിറച്ചു. അമ്മക്കോഴി പരുന്ത് പോയി പറഞ്ഞു. കുഞ്ഞിക്കോഴി സന്തോഷിച്ച് അമ്മയുടെ മുഖത്ത് നോക്കി.
അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അരുളും സമവതും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ആലും സഹബത്തും ദുഃഖിച്ചിരിപ്പല്ലോ.